അറ്റ്ലാന്റയിലേക്ക് യാത്ര തിരിച്ച ഡെൽറ്റ എയർലൈൻസിന്റെ വിമാനം പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ ഇടതെഞ്ചിന് തീ പടർന്നതിനെ തുടർന്ന് ലോസ് ആഞ്ചലസ് രാജ്യാന്തര വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തി. ജൂലൈ 18-നാണ് വിമാനത്താവളത്തിൽ നിന്നും അറ്റ്ലാന്റയിലേക്ക് പുറപ്പെട്ട ഡെൽറ്റ എയർലൈൻസിന്റെ ബോയിങ് 767-400 പ്രവർത്തിപ്പിക്കുന്ന DL 446 എന്ന വിമാനം എഞ്ചിനിൽ തീ പടർന്നതിനെ തുടർന്ന് അടിയന്തരമായി ലാൻഡ് ചെയ്തത്. യാത്രക്കാരെല്ലാം ഭയപ്പെടുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. വിമാനത്തിന്റെ ഇടത് എഞ്ചിനിൽ തകരാറുണ്ടെന്ന് സൂചന ലഭിച്ചതിനെ തുടർന്ന് ഡെൽറ്റ വിമാനം ടേക്ക് ഓഫ് ചെയ്തതിനു പിന്നാലെ ലോസ് ആഞ്ചലസിലേക്ക് തിരികെ വന്നു. ഡെൽറ്റ വിമാനത്തിന്റെ വക്താവ് അറിയിച്ചത് ഇങ്ങനെയാണ്. അതേസമയം സുരക്ഷിതമായി ലാൻഡ് ചെയ്തതിനാൽ ആളപായങ്ങൾ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് അധികൃതർ അറിയിച്ചത്. അതേസമയം ഇതിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഈ വർഷം ഡെൽറ്റ എയർലൈൻസ് വിമാനത്തിലുണ്ടാകുന്ന രണ്ടാമത്തെ എഞ്ചിൻ തീപിടുത്തമാണിത്.